എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചവ്വരി വെച്ചുള്ള ഒരു പത്തിരിയാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചവ്വരിയാണ് കേട്ടോ. നമുക്കിതിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി ഒന്ന് ചൂടായിട്ട് വേണം നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അത് ഇത് നന്നായി ചൂടായില്ലേ, അപ്പം നമുക്ക് ഓഫാക്കാം. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാനൊരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്നൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഉരി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ അരിച്ചെടുത്ത പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയുടെ ഇല ചെറുതാക്കി അരിഞ്ഞത്, ഒരു നുള്ള് നല്ല ജീരകം, കുറച്ച് ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പും. ഇതിട്ട് നന്നായി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുറ ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ആദ്യം ഇത് നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ഉപ്പിട്ടൊന്ന് നന്നായി തിരുമ്മി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളെ ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുത്തിട്ട് ഇത്തിരി കനത്തിൽ പരത്തിയെടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടി പോകൂട്ടാ. ഒരു പാത്രം വെച്ചിട്ട് ആണ് മുറിച്ചെടുത്തത് കേട്ടോ. ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതില്ല മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ അപ്പുറം. അങ്ങനെ പൊള്ളച്ച് വരും കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്കിതിൻ്റെ മീതെ കുറേശ്ശെ നെയ്യ് ഇങ്ങനെ ഇതാക്കി വെക്കാം കേട്ടോ. തിരിച്ചിട്ടിട്ട് കുറേശ്ശെ നെയ്യ് പരട്ടിയെടുക്കാം. ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ ഞാൻ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എന്നാൽ കണ്ട നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. എന്ത് കറികളുടെ കൂടെ നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ.